ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കുഞ്ഞാമേനെയും കൊണ്ട് ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്. വൈകുന്നേരം 5:45 താമസിച്ചു. 6 മണിയാകാൻ കുറച്ച് സമയമുള്ളൂ. ഞാൻ സാറ്റർഡേ ആയതുകൊണ്ട് ഞാനിന്ന് ഫ്രീ ആയിരുന്നു കേട്ടോ. ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്രീ ആയിരുന്നു. പിന്നെ അങ്ങനെയൊന്നുമില്ല, ചുമ്മാ ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് കയറിയതാണ്. ഇപ്പം നമ്മുടെ റോഡൊക്കെ മൊത്തം പണിയൊക്കെ കഴിഞ്ഞ് ടാറൊക്കെ ഇട്ട് നല്ല നിരപ്പാക്കിയിട്ടുണ്ട്. പിന്നെ നൈറ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് കിടക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ നൈറാക്കൊരു ചെറിയൊരു ഉമ്മ കൊടുത്തു. റോഡായതുകൊണ്ടാണല്ലോ. അപ്പം നമ്മളൊരു ഉമ്മയൊക്കെ കൊടുത്ത്, ചുമ്മാ ഒരു ഉമ്മയൊക്കെ കൊടുത്ത്. ഇപ്പം നമുക്ക് തോന്നും വലിയ വഴിയായിട്ടിങ്ങനെ നിരന്ന് കിടക്കുകയാണല്ലോ. അപ്പം നേരത്തെ ടാറൊന്നും ഇടാത്തതുകൊണ്ട് അങ്ങനെ തോന്നില്ലായിരുന്നു. ഇപ്പം വലിയ വഴിയായതുപോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ കയറി അവിടെ കടല വറക്കുന്നുണ്ടായിരുന്നു ഒരു ചേച്ചി. അപ്പോൾ അവിടുന്ന് കടലയും മേടിച്ചു, പിന്നെ രണ്ട് മിഠായി മേടിച്ച് നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് നടന്നു കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Tata, bye bye.